ഫെമ്മിൻ്റെ ഒരു ക്രീം ബ്ലീച്ച് വീട്ടിൽ നിന്ന് ചെയ്ത് നോക്കിയാലോ? ഇതുപോലത്തെ ഒരു സെറ്റ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിൽ 15 മിനിറ്റ് കൊണ്ട് നമ്മളുടെ സ്കിന്ന് നന്നായിട്ട് ഗ്ലോ ചെയ്യുന്നു, അതേപോലെ തന്നെ ടാനൊക്കെ പോകുന്നതാണ് ഇവർ പറയുന്നത്. 45 രൂപയാണ് ഇതിന് കേട്ടോ. ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നത്. ഫസ്റ്റ് തന്നെ ഇങ്ങനത്തെ ഒരു ബ്ലീച്ച് ക്രീമുണ്ട്, അത് നമ്മുടെ ഫേസിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ ആണ് ബ്ലീച്ചിൻ്റെ അടുത്ത പ്രൊസീജിയറിലേക്ക് കടക്കുന്നത്. ഒരു ചെറിയ ബോട്ടിൽ കുറച്ച് ക്രീമും അതേപോലെ തന്നെ ആക്ടിവേറ്റിംഗ് പൗഡർ വേറെ ബോട്ടിലും ഉണ്ട്. അപ്പം ക്രീം നമ്മൾ 2 റേഷ്യോ എടുക്കുകയാണെങ്കിൽ ആക്ടിവേറ്റിംഗ് പൗഡർ 1 റേഷ്യോ അത്രേ എടുക്കാൻ പാടുള്ളൂ. എന്നിട്ട് ഇത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മളുടെ ഫേസിലും നെക്കിലും ഒക്കെ തേച്ച് കൊടുക്കുക. അതാണ് ഇവർ പറയുന്നത്. ഇങ്ങനത്തെ ഒരു ഫേഷ്യലും കാര്യങ്ങളും ഞാൻ വീട്ടിൽ നിന്ന് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ഹോം റെമഡീസ് ചെയ്യാന്നുള്ളതല്ലാതെ ഇങ്ങനത്തെ വാങ്ങി ചെയ്യൽ വളരെ കുറവാണ്. എങ്കിലും റിസൾട്ട് കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടെയാണ് ചെയ്യുന്നത്. തേച്ച് കഴിഞ്ഞ സമയത്ത് ചെറിയ ഇറിറ്റേഷൻ പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. പക്ഷേ കഴുകി കളഞ്ഞപ്പോൾ എനിക്കൊരു എന്താ പറയുക, ടാൻ ഒന്ന് മങ്ങിയ പോലെ ഫീൽ ചെയ്തു. ഭയങ്കര ഗ്ലോ ഒന്നും തോന്നിയില്ല, വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ഇത് കഴുകിയതിന് ശേഷം ലാസ്റ്റ് ഒരു ക്രീമും തേക്കേണ്ടായിരുന്നു. അങ്ങനെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്യണമെങ്കിൽ.